18 വയസ്സായി കഴിഞ്ഞതിന് ശേഷം വോട്ട് വന്ന് വോട്ട് ചെയ്യാനുള്ള അവകാശം കിട്ടി. കാലുകൊണ്ട് ചെയ്യാൻ. എല്ലാവരും കൈ കൊണ്ട് ചെയ്യുന്ന ടൈമിൽ എനിക്ക് കാലുകൊണ്ടാണ് അതിനവസരം കിട്ടിയത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കാലുകൊണ്ട് വോട്ട് ചെയ്ത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി സമദ് കൊട്ടുപുറം. വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് രണ്ട് കൈകളും നഷ്ടമായ സമദ് ഭാര്യ തസ്വാന തസ്നിക്കൊപ്പം എത്തിയാണ് കൊണ്ടോട്ടി GMLP സ്കൂളിലെ ബൂത്തിൽ കാൽവിരലുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തിയത്.
ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗമായി വോട്ട് ചെയ്യാൻ ആഗ്രഹിച്ച സമദ് കൊട്ടപ്പുറത്തിന് കൈകളില്ലെങ്കിലും താങ്ങായി ഭാര്യ തസ്വാന തസ്നിയുണ്ടായിരുന്നു. 2003-ൽ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് രണ്ട് കൈകളും നഷ്ടമായ സമദ് കൊണ്ടോട്ടി GMLP സ്കൂളിലെ 86-ാം നമ്പർ ബൂത്തിലാണ് ഭാര്യയുടെ സഹായത്തോടെ വോട്ട് രേഖപ്പെടുത്തിയത്. ഇടതുകാലിലെ പെരുവിരലിനടുത്ത വിരലിൽ മഷി പുരട്ടി കാലുകൊണ്ട് ഒപ്പിട്ട് വോട്ടിംഗ് യന്ത്രത്തിൽ കാൽവിരൽ അമർത്തിയാണ് അബ്ദുസമദ് PNC എന്നറിയപ്പെടുന്ന സമദ് കൊട്ടപ്പുറം ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായത്.
എനിക്ക് 2003-ല് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഒരു ഇലക്ട്രിക് ഷോക്ക് അടിച്ചതാണ്. രണ്ട് കൈ മുറിച്ച് മാറ്റി. അതിന് ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും കാലുകൊണ്ട് ഞാൻ ചെയ്ത് പഠിച്ചത്. കാലുകൊണ്ട് എഴുതാൻ, അതുപോലെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ, മൊബൈൽ ഉപയോഗിക്കാൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അതേപോലെ തന്നെ ഈ വോട്ട് 18 വയസ്സായി കഴിഞ്ഞതിന് ശേഷം വോട്ട് വന്ന് വോട്ട് ചെയ്യാനുള്ള അവകാശം കിട്ടി. കാലുകൊണ്ട് ചെയ്യാൻ. എല്ലാവരും കൈ കൊണ്ട് ചെയ്യുന്ന ടൈമിൽ എനിക്ക് കാലുകൊണ്ടാണ് അതിനവസരം കിട്ടിയത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് സ്വന്തമായിട്ട് കാലുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാന്ന് പറയുമ്പോൾ.
33-കാരനായ സമദ് കൊട്ടപ്പുറം സോഷ്യോളജിയിൽ PG നേടിയിട്ടുണ്ട്. കിഴിശ്ശേരി അൽ അബീർ ഹോസ്പിറ്റലിൽ PRO ആയി ജോലി ചെയ്യുന്ന സമദിന്റെ വോട്ട് ചെയ്യണമെന്ന ആഗ്രഹത്തിന് പൂർണ്ണ പിന്തുണയാണ് പോളിംഗ് ഉദ്യോഗസ്ഥർ നൽകിയത്. CHANNEL10, Kondotty.
Jam ജൂമിൽ നിന്ന് 999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. മെഗാ സമ്മാനമായി സ്വിഫ്റ്റ് കാർ നേടൂ. കൂടാതെ 5 ഹോണ്ട ആക്റ്റീവ, 10 TV, 5 washing machine, gas stove, mixie, cooker തുടങ്ങി മറ്റനേകം സമ്മാനങ്ങൾ. ഇനി ഷോപ്പിംഗിനൊപ്പം സമ്മാന വർഷം. മലബാറിന്റെ തലപ്പത്ത്. Jam Joom Business Group celebrating 10 years of success. Jam Joom Hypermarket, Calicut, Malappuram, Perinthalmanna, Kalpetta, Nilambur.